ഈ ബോഡി ഷെയ്മിങ് എന്ന് പറയുന്നൊരു സംഭവം ഫേസ്ബുക്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഈ അടുത്ത് കണ്ടിട്ടുള്ളത് രേണു സുധി എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയുടെ ഫോട്ടോസിന് കീഴെയും അതിൻ്റെ വീഡിയോസിന് കീഴെയുമാണ്. പലപ്പോഴും അതിലെ കമൻസ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടി വരുമായിരുന്നു. കാരണം എനിക്കത്രയും ടോളറൻസ് ലെവലില്ല, അങ്ങനെയുള്ള കമൻസ് ഉൾക്കൊള്ളാനുള്ള ഒരു ടോളറൻസ് ലെവലുള്ളൊരു വ്യക്തിയേ അല്ല ഞാൻ. അപ്പം ഞാനായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ആ കുട്ടിയുടെ ആ ഒരു എന്താ പറയുക ടോളറൻസ് ലെവലുണ്ടല്ലോ, അതായത് പെർസിവറൻസ്, അത് എന്ത് വിചാരിച്ചോ ആ തലത്തിലെത്തും എന്നുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു നിശ്ചയം, അത് ഇപ്പം അതിൻ്റെ ഒരു യാത്ര കാണുമ്പോൾ എന്തോരു സന്തോഷമാണ് വരുന്നതെന്നറിയോ. അതുപോലെ ഞാൻ പല ആളുകളെയും ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കോളേജിൽ വർക്ക് ചെയ്യുമ്പോൾ വാലന്റൈൻസ് ഡേ ഇത് കഴിഞ്ഞ് ഒരു കുട്ടിക്ക് മാത്രം ലവ് ലെറ്റർ കിട്ടാതെ അതെൻ്റെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞ് കൂട്ടത്തിൽ പറഞ്ഞതാണ്. എനിക്ക് തീരെ മെല്ലിച്ചൊരു കുട്ടിയാണ്. അപ്പോൾ ഫ്രണ്ട്സ് അതിനെ വിളിക്കുന്നത് NH47 NH47 എന്നു വെച്ചാൽ നേരെ കിടക്കുന്നു, അതിന് ശരീരഭാഗങ്ങളില്ല എന്നുള്ള എന്തോ ഒരു ക്രൂരമായിട്ടുള്ളൊരു കമൻറ്റാണല്ലേ അത്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച്, ശരിക്കും ഡിഗ്രി കാലങ്ങളിലൊക്കെ ഞങ്ങളുടെ കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു. അപ്പം അവൻ നല്ല ഡാർക്കാണ്, ഈ പറഞ്ഞ നമ്മളൊന്നും വെളുത്ത് ഒന്നുമല്ല. പക്ഷേ അവനെ കളിയാക്കാൻ മറ്റ് ആൺകുട്ടികൾ പറയുന്നൊരു സാധനമുണ്ട്. അവൻ്റെ വീട്ടിൽ അവൻ്റെ അമ്മ രാത്രിയിൽ പറയും, അനിയനോട് പറയും, എടാ പുറത്ത് കിടക്കുന്ന തുണി ഇങ്ങെടുത്ത് മാറ്റിയേരെ. അപ്പോൾ ഉടനെ ആ പയ്യൻ, അതായത് ഞങ്ങളുടെ ഫ്രണ്ട് പറയുവാണ്, അയ്യോ അമ്മേ ഇതിനകത്ത് ഞാനുണ്ട്. അന്ന് നമ്മളെല്ലാം ആർത്തട്ടഹസിച്ചിരിക്കും ഈ തമാശ കേൾക്കുമ്പോൾ. പക്ഷേ ഇപ്പോൾ ആലോചിക്കുമ്പോൾ എന്തൊരു ക്രൂരമായ തമാശയാണ്. അന്ന് അവൻ്റെ മുഖത്ത് സന്തോഷമായിരിക്കില്ലല്ലോ, എന്തായാലും സങ്കടമല്ലേ ഉണ്ടാവത്തുള്ളൂ പെൺകുട്ടികളുടെ നടുക്കിരുന്ന് ഇങ്ങനൊരു കമൻറ്റ് പറയുമ്പോൾ. അതിനൊന്നും ഒരു അറുതിയില്ല അല്ലേ, എത്രമാത്രമാണ് ഈ പെൺകുട്ടി. പക്ഷെ അവളുടെ മുഖത്ത് ആ ഒരു ഭാവമുണ്ടല്ലോ, ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നിടത്ത് ഞാൻ എത്തും എന്ന് പറയുന്നൊരു സംഭവം, അതാണ് സത്യത്തിൽ മനുഷ്യന് വേണ്ടുന്നത്. ബോഡി ഷെയ്മിങ് എന്നല്ല, നമ്മളെ സൗന്ദര്യമെന്ന് പറയുന്നത് ഏതൊരു മനുഷ്യൻ്റെയും ഒരു വീക്ക്നെസ് തന്നെയാണ്. നമുക്ക് സൗന്ദര്യമില്ല എന്ന് മറ്റൊരാൾ പറയുന്ന കമൻസ് നമുക്ക് നന്നായിട്ട് കൊള്ളും. ഈ പറയുന്നത് എനിക്ക് ഞാനും അത് നേരിട്ടിട്ടുള്ള ഒരാളാണ് കേട്ടോ, ഒരു കാലം വരെയൊക്കെ. അതായത് ഇപ്പോൾ ഞാൻ എന്താ പറയുക, ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റോ മോണോ ആക്ട് പഠിച്ച ആളൊന്നും അല്ലെങ്കിലും അത് എങ്ങനെയായിരുന്നെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ പറയുകയാണ്, അയ്യോ എനിക്ക് ഒരു കാലം തൊട്ട് ഒരു കാലം വരെ, അത് ഞാൻ ആരെയും ബ്ലെയിം ചെയ്യുവല്ല, അത് ആ ഒരു സമയം എനിക്കങ്ങനെ അനുഭവിക്കണം എന്ന് നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചതായിരിക്കും. അപ്പം ഞാൻ പറയുകയാണ്, അയ്യോ എനിക്ക് മിടി ഇടാൻ ഇഷ്ടമില്ല, മിടി എനിക്ക് ചേരില്ല. അപ്പോൾ മറുവശത്തുനിന്ന് പിന്നെ ചുരിദാറിട്ടാൽ പിന്നെ അങ്ങ് ഭയങ്കര സംഭവമാണ്. നമ്മളാ ചമ്പുന്നൊരു ചമ്മലുണ്ടല്ലോ, നമ്മളങ്ങനെ അങ്ങ് ഉള്ളിലിങ്ങനെ കൊളുത്തി വെക്കുന്ന പോലെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കേട്ടിട്ടുള്ളൊരു കമൻറ്റായിരുന്നു, ഒരു കാലം മുതൽ ഒരു കാലം വരെ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. കണ്ണൊക്കെ ഇങ്ങോട്ട് വലിച്ചെഴുതി എന്തോന്നിത്. അത് കഴിഞ്ഞ് പിന്നെ കേട്ടിട്ടുള്ളൊരു സംഭവമാണ്, അത് കുറേ നാൾ കേട്ടു. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മോള് ജനിച്ചപ്പോൾ കുറേ നാൾ ഞാൻ കേട്ടൊരു കമൻസ് ഉണ്ടായിരുന്നു, കറുത്തവരെ കണ്ട് കണ്ട് കൊച്ചിന് വെളുത്തവരെ കാണുമ്പോൾ കരച്ചിലാണെന്ന്. ഇതൊക്കെ മനസ്സിലുണ്ടാക്കുന്ന ഒരു മുറിവുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. ഇത് അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത്തരം മുറിവുകൾ ഒരു അസാധാരണമായ നമ്മളുടെ മാനസികാവസ്ഥയെ കൊണ്ടെത്തിക്കും. അസാധാരണമാവുന്ന വിധം മാനസികാവസ്ഥയെ കൊണ്ടെത്തിക്കും. നമ്മളെ ആരെങ്കിലും അപ്പോൾ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഉണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കും, ഉറപ്പായിട്ടും ആഗ്രഹിക്കും. കൊല്ലുന്നത് പോലെ തന്നെ ക്രൂരതയാണ് കൊല്ലാൻ വിട്ടുകൊടുക്കുന്നത്, കൊല്ലാൻ ഇട്ടുകൊടുക്കുന്നതും അതുപോലെ ക്രൂരതയാണ്. കൊല്ലുന്നത് മാത്രമല്ലല്ലോ ക്രൂരത. തമ്പുരാൻ ഒന്നേ ഉള്ളൂ, ഒടേ തമ്പുരാൻ. അതല്ലാതെ ബാക്കി എല്ലാവരും ഒരേപോലാണ്, പലതരം ജീവിതങ്ങൾ ജീവിക്കുന്ന ആളുകൾ, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ എൻ്റെ പിള്ളേരോട്, എൻ്റെ കോളേജിലെ മക്കളോട് ഇങ്ങനെയുള്ളത് വരുമ്പോൾ ഞാൻ പറയാറുണ്ട്, മിസ്സും ഇതൊക്കെ പണ്ട് ഇങ്ങനെ ഇതുപോലെ ഈ NH 47 ഇങ്ങനെ പല പല ആൺകുട്ടികളും പറയും കേട്ടോ ഇങ്ങനത്തെ കഥകൾ. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കും ഒരു കഥ, അതെനിക്ക് എൻ്റെ അച്ഛമ്മ പറഞ്ഞു തന്നതാണ്. ഒതേനൻ ഉണ്ടല്ലോ, ഒതേനന് ഇങ്ങനെ നാട്ടിലെ എല്ലാ സുന്ദരിമാരും ഒതേനനുള്ളതാണെന്ന് അങ്ങനെ ഒരു ഇതിൽ നിൽക്കുമ്പോൾ ഒരു ദിവസം ഒതേനന് ഒരു, ഒതേനൻ പെണ്ണുപിടിയനെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, പക്ഷേ ഒതേനൊരു കല്യാണാലോചന വന്നു. അപ്പോൾ ആ കല്യാണാലോചന എന്ന് പറഞ്ഞപ്പോൾ അതെന്ന് വെച്ചാൽ ആ നാട്ടിലെ ഒരു ധനികയായ ഒരു സ്ത്രീയുടെ മകളാണ്. പക്ഷെ അവൾ കാണാനൊട്ടും സുന്ദരിയല്ല. അപ്പോൾ അപ്പോൾ ഒതേനൻ പറയും, ഈ കൊക്കിനെ പോലെ വളഞ്ഞ് കാക്കയെ പോലെ കറുത്ത് ഈ പെണ്ണിനെയാണോ എനിക്ക് എന്ന് പോയി പറഞ്ഞേക്ക് എന്ന് പറഞ്ഞു. അപ്പം കുങ്കിയമ്മയെന്നാണ് ഈ പെൺകൊച്ചിന്റെ അമ്മയുടെ പേര്. അപ്പം ഈ അമ്മ എന്ത് പറയും, നീ ഇത് മനസ്സിൽ സൂക്ഷിച്ച് വെച്ചോ, നിന്നെ തേടി നിന്നെ കണ്ടവൻ പിന്നെ ഇവളെയാണല്ലോ ഞാൻ നഷ്ടപ്പെടുത്തിയത് എന്നവൻ നിരാശപ്പെടണം. അങ്ങനെ കുങ്കിയമ്മ മകളെ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത്, അന്നൊന്നും ബ്യൂട്ടി പാർലറിലല്ലോ, ഓരോന്നൊക്കെ ചെയ്ത് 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 പെണ്ണങ്ങ് ഭയങ്കര സുന്ദരിയായി. ഒരു ദിവസം കാണാം ഉദയനൻ ഇങ്ങനെ പോയിട്ട് വരുമ്പോൾ ഒരു സുന്ദരി പെൺകൊച്ചിങ്ങനെ വരുന്നു. അപ്പോൾ ഉദയനൻ ഫ്രണ്ടിനോട് ചോദിക്കും, ആരാ ഇത്, ഈ നാട്ടിലെ ഞാനറിയാത്ത ഇത്രയും വലിയൊരു സുന്ദരി? അപ്പോൾ കൂട്ടുകാരൻ പറയും, ആഹാ ഇപ്പം ഇങ്ങനെ ആയോ, ആ കുട്ടിയല്ലേ നീ കാക്കയെ പോലെ കറുത്ത് കൊക്കിനെ പോലെ വളഞ്ഞിരിക്കുന്നെന്ന് പറഞ്ഞിട്ട് എടുത്ത് കളഞ്ഞത്. ഈ കഥ ഞാൻ പല കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. കഥ കേൾക്കാൻ ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങളില്ലല്ലോ. അപ്പം രേണുസുധിയൊക്കെ സംബന്ധിച്ചോളം അവൾ തന്നെ ആയിരിക്കും അവളുടെ മോട്ടിവേറ്റർ. ഈ മോട്ടിവേഷൻ ക്ലാസ്സിലൊന്നും പോയി ഇരുന്നാലൊന്നും നമുക്ക് മോട്ടിവേഷൻ കിട്ടത്തില്ല, നമ്മൾ തന്നെ വിചാരിക്കണം. ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ കമൻസൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ചാനൽ പ്രോഗ്രാംസിൽ എന്നെ വിളിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാൻ അത്ര മോശം അപ്പിയറൻസ് ഉള്ള ഒരാളല്ല. ഞാനൊരാൾ അല്ലെങ്കിലും അങ്ങനൊരു എന്റെ പ്രശ്നം എന്നെ അങ്ങനെ പറയുന്നു എന്നുള്ളതാണ്. അല്ലാതെ ഞാൻ അങ്ങനെ മോശക്കാരിയാണെന്ന് ഞാൻ വിചാരിക്കുമല്ല. എന്നെ ഇങ്ങനെ പറയുന്നു, എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആ സമയത്ത് ആരുമില്ല, എന്നോടങ്ങനെ പറയരുത് എന്ന് പറയാൻ ആരുമില്ല, എന്നെ അങ്ങനെ പറയുന്നു, ഇതാണ് എന്റെ പ്രശ്നം. അപ്പം ചാനൽ പ്രോഗ്രാംസിന് വിളിച്ചപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചത് അതാണ്. കാരണം അങ്ങനത്തെ ഓരോ നിമിഷങ്ങൾ അത് പ്രപഞ്ചം എവിടേക്കോ ഇരുന്ന് നമുക്ക് വേണ്ടി കുറച്ച് അവസരങ്ങളപ്പോൾ ഒരുക്കും. പക്ഷെ നമ്മൾ തളരാതെ ഇരുന്നാൽ മതി. നമ്മൾ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വിഷമം വരും, മനുഷ്യനാണല്ലോ, എന്തായാലും വിഷമം വരും. പക്ഷേ രേണു സുധിയെ സംബന്ധിച്ചോളം ആ കുട്ടി വിഷമിക്കുന്നൊന്നും അത് വിഷമിച്ചിട്ടുണ്ടാകാം, പക്ഷെ പുറമേ കാണിക്കുന്നില്ല. മിടുക്കി, ഞാനതേ പറയത്തുള്ളൂ, മിടുമിടുക്കി. ഇപ്പോഴത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ ഭയങ്കര, ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷം വരുവാ. അങ്ങനെ വരട്ടെ, മനുഷ്യന്മാരൊക്കെ നമ്മളെ ചുറ്റും നമ്മളെ തളർത്താൻ നോക്കും മനുഷ്യന്മാർ. പക്ഷേ ഉണ്ടല്ലോ, നമുക്ക് ജയിച്ചേ പറ്റൂന്നൊരു വാശി നമ്മുടെ ഉള്ളിൽ വരണം. പണ്ട് ഞാനാണെങ്കിൽ എന്റെ വല്യമ്മച്ചിയുടെ വീട്ടിൽ വെച്ചിട്ട് ആദ്യമായിട്ടൊരു പ്രേത സിനിമ കാണുക, 13-ാം നമ്പർ വീട്. എന്റെ അമ്മോ, തമിഴാ. ഞാൻ ഉറങ്ങിയിട്ടില്ല, പേടിച്ച് ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ 13 നമ്പർ നിൽക്കുമ്പോഴേ എനിക്ക് ഭയങ്കര പേടിയാണ്. ഇപ്പോൾ മോള് ഹോസ്റ്റലിലാണ്, ഞാൻ താമസിക്കുന്ന ഫ്ലോറ് 13 ആണ്. ഈ എല്ലാ ഫ്ലാറ്റ്സും ഒഴിഞ്ഞു കിടക്കുക. 13 ഫ്ലോറിലെ എല്ലാ ഫ്ലാറ്റ്സും 13-ാം നമ്പറിലെല്ലാം ഒഴിഞ്ഞു കിടക്കുക, ഞാൻ മാത്രമേ ഉള്ളൂ.
ഞാനപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് അതായത് മനുഷ്യന് മനുഷ്യന്റെ മനസ്സിലുണ്ടാക്കി തരാൻ പറ്റുന്ന ഭയങ്ങൾക്കപ്പുറം ഈ ലോകത്തൊരു പ്രേതത്തിനും പറ്റത്തില്ല. മനുഷ്യർക്കാണ് ഏറ്റവും കൂടുതൽ മറ്റു മനുഷ്യരെ ഭയപ്പെടുത്താൻ പറ്റുന്നത്. നമ്മുടെ ഇൻസെക്യൂരിറ്റീസ് വളർത്താൻ ശ്രമിക്കുന്നതൊക്കെ മറ്റു മനുഷ്യർ തന്നെയാണ്. നമ്മൾ ജയിക്കും എന്നങ്ങ് നമ്മൾ തീരുമാനിക്കുക. ആ ഒരു തീരുമാനം എടുക്കുന്ന ആ ഒരു നിമിഷം ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ടേണിങ് പോയിന്റ്.